ജൂൺ മാസം ഒന്നാം തീയതി പരിശുദ്ധാത്മാവ് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ദൂത് തരികയാണ്. ആശങ്കകളുടെയും വലിയ ആകുലങ്ങളുടെയും ഒരു മാസത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ പോകുന്ന ഒരു മാസമാണ്. ഈ ദൂത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവം നിങ്ങളുടെ വിഷയത്തിൽ, നിങ്ങളുടെ പ്രശ്നത്തിൽ, നിങ്ങൾ ആകുലപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ ദൈവം ഇടപെട്ട് നിങ്ങളുടെ അന്ധകാരത്തെ പ്രകാശമാക്കാൻ പോകുന്ന ഒരു മാസമാണ്. ഈ പ്രവചന ദൂത് നിങ്ങൾ മുഴുവൻ കേൾക്കണം. ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും ഈ മാസം ഒരു വലിയ വിടുതൽ, ദൈവം നിങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്നതായിട്ട് കാണുവാൻ ഇടയായി തീരും.
പരിശുദ്ധാത്മാവ് ഇന്ന് എന്നോട് ഇടപെട്ടൊരു ദൂത്, യഹോവ നിങ്ങൾക്ക് വേണ്ടി മിണ്ടാതിരിക്കയില്ല, ഇടപെടും. പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി, ദൈവമുഖം അന്വേഷിക്കുന്നവർക്ക് വേണ്ടി, ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ടായേ പറ്റൂ എന്നുള്ള ആഗ്രഹത്തിൽ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഇടപെടും. തൻ്റെ ജനത്തിനു വേണ്ടി ഇടപെടുന്ന ഒരു ദൈവം. ഇന്നത്തെ ശാലോം സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപാട് സ്നേഹത്തോടു കൂടി ഞാൻ വന്ദനം ചെയ്യുന്നു. യെശയ്യാവിൻ്റെ പ്രവചനം അറുപത്തി രണ്ടാം അധ്യായം ഒന്നാം വാക്യം, സിയോനെക്കുറിച്ച് ഞാൻ മിണ്ടാതിരിക്കയില്ല, യെരൂശലേമിനെക്കുറിച്ച് ഞാൻ അടങ്ങിയിരിക്കയില്ല. അതിൻ്റെ നീതി പ്രകാശം പോലെയും അതിൻ്റെ രക്ഷ കത്തുന്ന വിളക്ക് പോലെയും വിളങ്ങി വരുവോളം തന്നെ. ഹല്ലേലൂയ. ദൈവം നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടും, മിണ്ടാതിരിക്കയില്ല. ഹല്ലേലൂയ. ദൈവം നിങ്ങൾക്ക് വേണ്ടി അടങ്ങിയിരിക്കയില്ല, യെരൂശലേമിനു വേണ്ടി അടങ്ങിയിരിക്കയില്ല. അപ്പൊ ദൈവം നമുക്ക് വേണ്ടി ഇടപെടുമെന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ അൻപത്തെട്ടാം അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യമുണ്ട്. ഉറക്ക വിളിക്ക, അടങ്ങിയിരിക്കരുത്, കാഹളനാദം പോലെ നിന്റെ ശബ്ദം ഉയർത്തുക. നോമ്പിന്റെ അധ്യായമാണത്, ഉപവാസത്തിന്റെ അധ്യായമാണ് അൻപത്തെട്ടാം അധ്യായം. യെശയ്യാ പ്രവാചകൻ പറയുക, ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും മനസ്താപത്തിലേക്കും മാനസാന്തരത്തിലേക്കും വരാനും ആഗ്രഹിക്കുന്നവർ അടങ്ങിയിരിക്കരുത്, നിലവിളിക്കുക. പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. ദൈവമുഖം അന്വേഷിക്കേണ്ട സമയമാണ്. ലോകത്തിന്റെ ഇച്ഛകളും ഇഷ്ടങ്ങളെല്ലാം വിട്ട് കർത്താവിന്റെ മുഖം അന്വേഷിച്ചാൽ ഉറപ്പാണ്. ആ അൻപത്തി എട്ടാം അധ്യായത്തിന്റെ അവസാന വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, പതിനൊന്നാം വാക്യം, യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയുമാകും. ആരുടെ കാര്യം പറയുന്നറിയാമോ? പ്രാർത്ഥിക്കുന്നവർ, ഉപവസിക്കുന്നവർ. ഉറക്കെ വിളിക്കുക, കാഹളനാദം പോലെ നിന്റെ ശബ്ദം ഉയർത്തുക.
ഹല്ലേലൂയ. അവർക്ക് വേണ്ടി ദൈവം നനവുള്ള തോട്ടം പോലെ. ഇന്ന് വറ്റി വരേണ്ട അനുഭവത്തിലാണ് നിങ്ങളുടെ ജീവിതമെങ്കിൽ, മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ സാമ്പത്തിക തകർച്ചയിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ, ശാരീരികമായി വളരെ നിങ്ങളെ ഞെരുക്കുന്ന ശക്തികൾ നിങ്ങളുടെ അസ്ഥികളെ ഞെരുക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാ പറയുന്നു, നീ നനവുള്ള തോട്ടം പോലെയാകും. നിന്റെ വരൾച്ചകളെല്ലാം ദൈവം എടുത്തു കളയും. നനവുള്ള തോട്ടം, വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ നിന്റെ തലമുറകളിൽ ദൈവം അഭിവൃദ്ധി തരും. രാമൻ പറഞ്ഞേ, പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, എന്താ പറയുക, പാപങ്ങളെ വിട്ടുതിരിയുന്ന, മനസ്താപമുള്ള, മാനസാന്തരപ്പെടുന്ന ജനത്തിനു വേണ്ടി ദൈവം ചെയ്യാൻ പോകുന്ന കാര്യമാണ്. അവർക്ക് വേണ്ടി ദൈവം ഇടപെടും. Praise the Lord. സിയോനോട് പറയുകയാണ്, ഞാൻ നിന്റെ കാര്യത്തിൽ മിണ്ടാതിരിക്കുകയില്ല, യെരൂശലേമിന്റെ കാര്യത്തിൽ ഞാൻ അടങ്ങിയിരിക്കുകയില്ല. നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഈ ദൂത് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വിഷയങ്ങളിൽ അടങ്ങിയിരിക്കാതെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. സ്തോത്രം. ദാനിയേലിന്റെ പ്രവചനത്തില് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ അവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. സ്വർണ്ണബിംബത്തെ, നെബൂഖദ്നേസർ രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാത്ത നിമിത്തം അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ നെബൂഖദ്നേസർ രാജാവ് പറഞ്ഞ പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിക്കാവുന്ന ദേവനാർ? ഹല്ലേലൂയ. ഈ വേഗം ഈ ബിംബത്തെ നമസ്കരിച്ചു. അപ്പോൾ അവരുടെ മറുപടി എന്താണെന്നറിയാമോ? ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. ശദ്രക്കും മേശക്കും അബേദ്നെഗോവും രാജാവിനോട്, നെബൂഖദ്നേസറെ, ഈ കാര്യത്തിൽ ഉത്തരം പറയുവാൻ ആവശ്യമില്ല. ഈ കാര്യത്തിൽ നിന്നോട് ഉത്തരം പറയുവാൻ ആവശ്യമില്ല. ഉത്തരം പറയേണ്ടവൻ നിന്നോട് ഉത്തരം പറഞ്ഞിരിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എല്ലാത്തിനും നമ്മൾ മറുപടി പറയണ്ട. ചില കാര്യത്തിൽ മറുപടി പറയുവാൻ ദൈവം, ആമേൻ സ്തോത്രം, പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദൈവത്തെ പരിഹസിക്കുന്ന വിഷയത്തിൽ, നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുന്ന വിഷയത്തിൽ ദൈവത്തിനൊരു മറുപടി കൊടുക്കുവാനുണ്ട്. അവിടെ വന്ന മറുപടി അത്ഭുതകരമായ മറുപടിയായിരുന്നു. എന്തായിരുന്നു മറുപടി? നാലാമനായി തീയുടെ നടുവിൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ പുത്രനെ അവൻ കണ്ടു. നെബൂഖദ്നേസർ രാജാവ് ഉൾപ്പെടെ കണ്ടു. ഹല്ലേലൂയ. യഹോവ അടങ്ങിയിരിക്കുകയില്ല. സിയോന് വേണ്ടി അവൻ ഇറങ്ങി വരും, ഇടങ്ങി ഇടപെടും. ഹല്ലേലൂയ. നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിൽ പറയുന്നു, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവേൻ, ഞാൻ ഉന്നതനാകും, ജാതികളുടെ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. ദൈവം നിങ്ങൾക്ക് വേണ്ടി ജീവിക്കും, ഇറങ്ങി വരും, അത്ഭുതം ചെയ്യും. പതിനെട്ടാം ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവമോ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. അവൻ തൻ്റെ വ്രതന്മാരെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. തക്ക സമയമാകുമ്പോൾ ദൈവം അവർക്ക് വേണ്ടി ഇറങ്ങി വരും, പ്രവർത്തിക്കും. സിയോനോട് ഞാൻ മിണ്ടാതിരിക്കയില്ല. സിയോനെ കുറിച്ച് പറഞ്ഞ് ഞാൻ മിണ്ടാതിരിക്കയില്ല. യെരൂശലേമിനോട് പറയുന്നത് ഞാൻ അടങ്ങിയിരിക്കയില്ല. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരും. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ധൈര്യപ്പെടുത്തുകയാണ്. ഒടുവിൽ ആ രണ്ട് വാക്യം കൂടി ഇങ്ങനെ വായിക്കുന്നു. ആ ദൈവം അവന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, സിയോന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം മാറ്റം കണ്ടോണം. അതിൻ്റെ നാലാമത്തെ വാക്യം എഴുതിയിരിക്കുന്നു, നിന്നെ ഇനി അസൂബ ത്യക്ത എന്ന് വിളിക്കുകയില്ല, നിന്റെ ദേശത്തെ ക്ഷമാമ ശൂന്യമെന്ന് പറയുകയില്ല, നിനക്ക് ഹെപ്സിബ ഇഷ്ട എന്നും നിന്റെ ദേശത്തിന് വിവാഹസ്ഥ എന്നും പേര് പറയും. യഹോവയ്ക്ക് നിന്നോട് പ്രിയമുണ്ടല്ലോ. അമേൻ, ഹല്ലേലൂയ. നീ ത്യജിക്കപ്പെട്ടവളായിരിക്കും, കൈവിടപ്പെട്ടവളായിരിക്കാം, അംഗീകാരം ഇല്ലാത്ത വ്യക്തിയായിരിക്കും. പക്ഷേ കർത്താവ് പറയുന്നു, യഹോവ നിനക്ക് വേണ്ടി സംസാരിക്കും, യഹോവ നിനക്ക് വേണ്ടി ഇടപെടും. ആമേൻ, ഹല്ലേലൂയ. യഹോവ നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ പോകുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ദൈവം ഇടപെടാൻ പോകുക. ഒരു ആമേൻ പറഞ്ഞേ, ആമേൻ. ഇന്ന് നേരിടുന്ന വലിയ വിഷയങ്ങൾ അറിയും. ഇന്ന് എനിക്കൊരു മറുപടി ഉണ്ടാകണം, ഇന്നെൻ്റെ കുഞ്ഞിൻ്റെ വിഷയത്തിൽ മറുപടി ഉണ്ടാകണം, ഇന്നെൻ്റെ കുടുംബത്തിലൊരു അത്ഭുതം നടക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ പോകുകയാണ്. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി, തിരിഞ്ഞ് മനം തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് തിരുമുഖത്തേക്ക് നോക്കുന്നവർക്ക് വേണ്ടി ദൈവം ഇടപെടാൻ പോകുന്നതിനായി നന്ദി. കർത്താവ് ഇറങ്ങി വരുന്നതിനായി നന്ദി. ഒരു അത്ഭുതം ഇവർക്ക് വേണ്ടി ചെയ്യണമേ കർത്താവെ. അവർക്ക് കർത്താവ് ദൈവിക വെളിച്ചവും പ്രകാശവും അവരിൽ വിളങ്ങി വരുവോളം നീ അടങ്ങിയിരിക്കില്ലല്ലോ. നീ അത്ഭുതം ചെയ്യണമേ. നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇരുട്ട് എല്ലാം മാറിപ്പോകട്ടെ, ദൈവിക വെളിച്ചവും പ്രകാശവും ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ മറുപടി വെളിപ്പെട്ട് വരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. God bless you. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. Have a great day.